സ്നേഹം നിറഞ്ഞ സൂഫി അന്വേഷകരെ, ജ്ഞാനോപാസകരെ, മസ്നവിയെ മഅനവിയുടെ ഇന്ന് നമ്മൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നതിൻ്റെ തുടർച്ച തന്നെയാണ് പറയാനുള്ളത്. കഴിഞ്ഞ ദിവസം പറഞ്ഞു, ആ ദിവ്യനായ ഭിഷഗ്വരൻ ആ പെൺകൊടിയുടെ നാടി പിടിച്ചുകൊണ്ട് ഓരോ കഥകൾ ചോദിച്ചുകൊണ്ടിരിക്കുകയാണ്. അത് കഴിഞ്ഞു പോയ കഥകൾ, കഴിഞ്ഞു വന്ന അതിൻ്റെ ജീവിത കഥകളെ ചോദിച്ചുകൊണ്ടേയിരിക്കുകയും ആ കനിവാർന്ന വൈദ്യൻ്റെ ആ സ്നേഹ ചോദ്യങ്ങൾക്ക് മുന്നിൽ വളരെ നമ്രതയോടെ വളരെ സ്നേഹപൂർവം അതിനെ പ്രതിവചനം തീർത്തുകൊണ്ടിരിക്കുകയുമാണ് ആ പെൺകുട്ടി. ഈ ഭാഗമാണ് നമ്മൾ കടന്നു വരുന്നത്. അതിൻ്റെ തുടർച്ച തന്നെയാണ് ഇന്നും പറയാനുള്ളത്. 7-5 ഡേ 52, 164, 165, 166, 167, 168, 164 മുതൽ 168 വരെയുള്ള ഈരടികളാണ് ഇന്ന് നമ്മൾ പറയാൻ പോകുന്നത്. അതിൻ്റെ ഫാരിസി ഭാഗം നമുക്ക് ആദ്യം വായിക്കാം. നാമെ ഷഹരി ഗുഫ്ത് വസ് ആൻ ഹംദർ ഗുദഷ്ത് രംഗ് റൂയോ നബ്സ് ഊദി ഗർ നഗഷ്ത് ഖ്വാജഗാനോ ഷഹറ ഷഹറ ഹാരാ യക് ബയക് ബാസ് ഗുഫ്തസ് ജായോ അസ് നാനോ നമക് നാനോ നമക് ഷഹർ ഷഹറോ ഖാനെ ഖാനെ ഖിസ്സെ കർദ് നീ റഗഷ് ജുൻബീദോ നീ റുഖ് ഗഷ്ത് സർദ് ഊബർ ഹാലെ ഖുദ് ബുദ് ബി ഗസന്ദ് താ ബപുർസീദ സമർഖന്ദ് ചുഖന്ദ് നബ്സ് ജസ്തോ റൂയി സുർഖോസ് സർദ് ശുദ് കസ് സമർഖന്ദിയെ സർഗർ ഫർദ് ശുദ്.
ഇവിടെ ആ പെൺകുട്ടി ഓരോ നാടിൻ്റെയും കടന്നു വന്ന വഴിത്താരകളെക്കുറിച്ച് പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഇതാണ് ഇതിൻ്റെ ബാഹ്യമായ സാമാന്യ അർത്ഥം. അതിനുശേഷം നമുക്കതിൻ്റെ പൊരുളുകളെ അന്വേഷിക്കാം. നാമശഹരി ഗുഫ്ത്, ഓരോ നാടിൻ്റെയും പേര് പറഞ്ഞ്, വസ് ആൻ ഹംദർ ഗുദഷ്ത്, അതിനുശേഷം മറ്റൊന്നിലേക്ക് കടന്നു. ഓരോ നാട് കടന്നു വന്ന വഴിത്താരകളെക്കുറിച്ച് വിശദമായി ആ ഗുരുവര്യൻ ഇങ്ങനെ ചോദിച്ചു കൊണ്ടിരിക്കുകയാണ്. ആ ചോദ്യങ്ങളിലൂടെ, അത് പറയുന്ന ഉത്തരങ്ങളിലൂടെ അതിൻ്റെ ഹൃദയാവസ്ഥകളെ തിരിച്ചറിഞ്ഞ് അവിടെ ആ മുറിവിൽ സ്നേഹലേപനം പുരട്ടി അതിനെ വസന്തമാക്കി പ്രകാശമാക്കി പരിവർത്തിപ്പിക്കേണ്ടതുണ്ട്. നമ്മളത് തന്നെയാണ് പറഞ്ഞുകൊണ്ടേയിരിക്കുന്നത്. റംഗ് റൂയോ നബ്സഊ ദീഗർ നഗഷ്ത്, അതിൻ്റെ മുഖത്തെ വർണ്ണം, മുഖത്തെ നിറം, വനബ്സ് മിടിപ്പ്, ഊ ദീഗർ നഗഷ്ത്, അതിനൊന്നും ഒരു മാറ്റവും വന്നില്ല. ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ അത് വളരെ സ്വസ്ഥമായി സാധാരണ പോലെ തന്നെ ആ പെൺകൊടി ഇങ്ങനെ പറഞ്ഞുകൊണ്ടേയിരിക്കുകയാണ്. അതിൻ്റെ മുഖത്തെ വർണ്ണത്തിലോ ഹൃദയമിടിപ്പിലോ ഒന്നും ഒരു വ്യത്യാസവും വന്നില്ല. ഖ്വാജഗാനോ ഷഹർഹാറ യക് ബയക്, അത് കടന്നു വന്ന നാടുകളെക്കുറിച്ചും വഴി നടന്ന അതിന് കൂടെ നിന്ന യജമാനന്മാരെക്കുറിച്ചും യക് ബയക് ഓരോന്നോരോന്നായിട്ട് ഇങ്ങനെ പറഞ്ഞുകൊണ്ടേയിരുന്നു. ബാസ് ഗുഫ്തസ് ജായോ അസ്നാനോ നമക്, ബാസ് പിന്നെയും, ഗുഫ്ത് പിന്നെയും അത് വെളിപ്പെടുത്തി, അസ് ജായേ അസ് ജായോ ആ നാടുകളെ, വ അസ് നാന നാനോ നമക്, നാൻ എന്ന് പറഞ്ഞാൽ റൊട്ടിയാണ്, നമക് എന്ന് പറഞ്ഞാൽ ഉപ്പുമാണ്. ഉപ്പും റൊട്ടിയും ഒക്കെ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരുന്നു. നമ്മൾ ഉപ്പും ചോറുമെന്ന് പറയാറില്ല. ആ ഉപജീവനത്തെ പ്രതീകവൽക്കരിക്കുന്ന വാക്കുകൾ, ഉപ്പും ചോറും തിന്നിട്ടുണ്ട് എന്നൊക്കെ പറയാലോ. ഒരുപാട് ഉപജീവനം നടന്നിട്ടുണ്ട് അവരാൽ എന്നൊക്കെ പറയുന്നതിൻ്റെ അർത്ഥമാണത്. അവിടെ ജീവിച്ച ഉപജീവനത്തിൻ്റെ വഴികളെക്കുറിച്ച്, ആ നാടുകളെക്കുറിച്ച്, അവിടെ ഉണ്ടായിരുന്ന യജമാനന്മാരെക്കുറിച്ചെല്ലാം വളരെ വിശദമായിട്ട് ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരുന്നു. അത് തന്നെയാണ് ഇതിലിങ്ങനെ ആവർത്തിച്ചുകൊണ്ടേയിരിക്കുകയാണ് ഇന്നലത്തെ തുടർച്ചയായിട്ട്. അതിന് ഓരോ ആവർത്തനത്തിലും അതിൻ്റെതായ അർത്ഥങ്ങളും പൊരുളുകളുമുണ്ട്. ഷഹർ ഷഹറോ ഖാനെ ഖാനെ കിസ്സ കർദ് കിസ്സ കർദ്, ഷഹറ ഷഹറോ ഓരോ നാട് നാടുകളായിട്ട്, ഖാനെ ഖാനെ ഓരോ വീട് വീടുകളായി, കിസ്സ കർദ് അത് കഥ പറഞ്ഞുകൊണ്ടേയിരുന്നു. ഓരോ ആ കടന്നു വന്ന നാടുകളെക്കുറിച്ച്, ഓരോ പുതിയ പുതിയ നാടുകളെക്കുറിച്ച്, അവിടെയെല്ലാം കടന്നു വന്ന ജീവിച്ച ഓരോ ഉപജീവിച്ച ഓരോ വീടുകളെക്കുറിച്ചെല്ലാം തുടർച്ചയായി പറഞ്ഞുകൊണ്ടേയിരുന്നു. നീ റഗഷ് ജുൻബീദോ നീ റുഖ്, ഗഷ്ത് സർദ്. പക്ഷേ ആ സമയത്തൊന്നും നീ റഗഷ് അവളുടെ ഞരമ്പുകളിൽ ജുൻബിഷ് അതൊന്നും ഒരു സാധാരണ പോലെ തന്നെ ഉണ്ടായി. ജുംബിഷ് അതിലൊരു ഇളക്കവും, ജുംബീദ് അതിലൊരു ഇളക്കവും സംഭവിച്ചില്ല. അതിൽ പ്രത്യേകമായ ഒരു മാറ്റവും ഉണ്ടായില്ല. അനീ റുഹ് ഗഷ്ത് സർദ്, മുഖത്തെ വർണ്ണത്തിലോ അത് മഞ്ഞയാവുകയോ വിളറുകയോ ഒന്നും ചെയ്തില്ല. മുഖം വളരെ സ്വസ്ഥമായിട്ട് തന്നെ ഇങ്ങനെ പറഞ്ഞുകൊണ്ടേയിരുന്നു. ഒരു വ്യത്യാസവും നാഡീമിടിപ്പിലുണ്ടായില്ല, മുഖത്തിൽ ഒരു വ്യത്യാസവും ഉണ്ടായിട്ടില്ല. അതിങ്ങനെ അവളിങ്ങനെ പറഞ്ഞുകൊണ്ടേയിരുന്നു. നബ്സ് ഊബർ ഹാല ഖുദ് ബുദ് ബി ഗസന്ത്, അവളുടെ മിടിപ്പ് ആ ഹാല ഹൂദ് ഹൂദ് ബുദ് അതെല്ലാം വളരെ സാധാരണമായിട്ട് നിലകൊണ്ടു. അവളുടെ നാഡീമിടിപ്പ് ഹാലബ് ഹൂദ് നോർമലായിട്ട് നിലകൊണ്ടു. അതിൽ യാതൊരു ബി ഗസന്ത് അതിലൊരു തകരാറുണ്ടായിരുന്നില്ല. വളരെ ഒരു കേടുപാടുമില്ലാതെ വളരെ സാമാന്യമായി വളരെ നോർമലായി സാധാരണമായി അവളുടെ മിടിപ്പെല്ലാം നിലകൊണ്ടു. ഇതെല്ലാം പറയുമ്പോൾ അത് തന്നെ പറയാണ്. ഏതുവരെ ഇനിയാണ് അതിൻ്റെ കാര്യത്തിലേക്ക് കടക്കുന്നത്. താബ പുർസീദസ് സമർഖന്ദ് ചൂഖാന്ത്, സമർഖന്ദ് എന്ന ഒരു നാടിനെക്കുറിച്ച് പറയുന്നത് വരെ. ചൂഖാന്ത് ആ കാൻഡിയായ കാന്ത് മധുരതരമായ മധുരമുള്ള ആ നാമം, ആ സമർഖന്ദ് എന്ന് പറഞ്ഞ ആ മധുരനാമം, ആ നാടിൻ്റെ ആ മധുരതരമായ നാമം പറയുന്നത് വരെ ഒരു മാറ്റവും ഉണ്ടായിട്ടില്ല. അവളുടെ നാഡീമിടിപ്പിലോ അവളുടെ മുഖവർണ്ണത്തിലോ ഒരു മാറ്റവും സംഭവിച്ചില്ല. അത് പറഞ്ഞപ്പോൾ അവിടെ മാറ്റമുണ്ടായി. അതായിരുന്നു ഈ വൈദ്യൻ ഇങ്ങനെ അതീവ ജാഗ്രതയോടെ സൂക്ഷ്മതയോടെ നോക്കിക്കൊണ്ടേയിരുന്നത് ആ ഇടത്തെക്കുറിച്ചായിരുന്നു. ആ അസാമാന്യമായ നാഡീമിടിപ്പ് വർദ്ധിക്കുന്നതിനെക്കുറിച്ച്, മുഖം വിളറുന്നതിനെക്കുറിച്ച്, ചുവന്ന് തുടുക്കുന്നതിനെക്കുറിച്ചെല്ലാം അദ്ദേഹം ഇങ്ങനെ അതിസൂക്ഷ്മമായി നിരീക്ഷിച്ചു കൊണ്ടേയിരിക്കുകയായിരുന്നു. സമർക്കന്ത് എന്ന പേര് പറഞ്ഞപ്പോൾ, സമർക്കന്ത് എന്ന് പറഞ്ഞാൽ ഇന്നത്തെ ഉസ്ബെക്കിസ്ഥാനിലെ പഴയ പേർഷ്യൻ എംപയറിന്റെ ഭാഗമായ സ്ഥലമാണ്. വളരെ പ്രസിദ്ധമായൊരു വൈജ്ഞാനിക കേന്ദ്രമായിരുന്നു സമർക്കന്ത്. ആ സമർക്കന്ത് എന്ന പേര് പറഞ്ഞപ്പോൾ പെട്ടെന്ന് ആകെ മാറി. അതാണ് ഇനി പറയുന്നത്. നബ്സ് ജസ്തോ റൂയി സുർഖോ സർദ് ശുദ്.
സർദ് ഷുദ് നബ്സ് ജുസ്തോ, ആ മിടിപ്പ് ഇങ്ങനെ ചാഞ്ചാടാൻ തുടങ്ങി. ആ നാഡീമിടിപ്പ് പെട്ടെന്നിങ്ങനെ വളരെ അസാമാന്യമാം വിധം അതിൻ്റെ വേഗത വർദ്ധിക്കാൻ തുടങ്ങി. റൂ സറഹ് വസർദ് ഷുദ്, ആ മുഖം ചുകന്നു, ആ ആകെ വിളറി വെളുത്ത പോലെയായി, ചുകന്ന് തുടുക്കുകയും വിളറുകയും ചെയ്തു ആ മുഖം. ആ പേര് കേട്ടപ്പോൾ, ആ സമർക്കന്ത് എന്ന പേര് പറഞ്ഞപ്പോൾ, കാരണം ആ സമർക്കന്ത് എന്ന പേരുള്ള ഇടത്താണ് ഇവളുടെ ആ പെൺകൊടിയുടെ പ്രണയഭാജനം ഇരിക്കുന്നത്. പ്രണയഭാജനത്തിൻ്റെ നാടിൻ്റെ പേര് കേൾക്കുമ്പോൾ പോലും ഹൃദയത്തിലൊരു തുടിപ്പ് സംഭവിക്കും. പ്രണയഭാജനം നടന്നുപോയ വഴികളിലൂടെ പോകുമ്പോൾ പോലും ആ ഹൃദയത്തിൽ അറിയാതെ ഒരു സ്പന്ദനം, ഒരു തുടിപ്പ്, ഒരു അസാമാന്യത അവിടെ സംഭവിക്കുക എന്നത് ആ പ്രണയത്തിൻ്റെ ഒരു സ്വഭാവമാണ്. ആ പ്രണയത്തിൻ്റെ ആ സ്വഭാവത്തെ അതിസൂക്ഷ്മതയോടെ കണ്ടറിഞ്ഞ് തിരിച്ചറിഞ്ഞ് എടുക്കുക എന്നതാണ് ഈ മഹാവൈദ്യൻ്റെ നിയോഗം. ആ മഹാവൈദ്യൻ അതിൽ വളരെ നിപുണനാണ്. തിരിച്ചറിയാൻ, ആ ഹൃദയാവസ്ഥകളെ അല്ലെങ്കിൽ മനസ്സിൻ്റെ ചാട്ടങ്ങളെ തിരിച്ചറിയാൻ അതിസമർത്ഥനായ ഗുരുവര്യനാണിത്. പിന്നെ പറയാണ് കസ് സമർഖന്ദി സാർഗർ, കസ് സമർഖന്ദി സർഗർ ഫർദ് ഷുദ്. ആ സമർഖന്ദ് എന്താണതിന് കാരണം എന്നാൽ, കസ് എന്തെന്നാൽ സമർഖന്ദി സർഗർ, ആ സമർഖന്ദിലെ ഒരു സ്വർണ്ണപ്പണിക്കാരനുണ്ട്, ഫർദ് ഷുദ്. ആ സ്വർണ്ണപ്പണിക്കാരനോടുള്ള അതിൽ നിന്നും വേർപെട്ടു പോയതിൻ്റെ, സ്വർണ്ണപ്പണിക്കാരനോട് ആ ഉള്ള ബന്ധം, ആ വിരഹത്തിൻ്റെ ആ നോവ് ആ പെൺകുട്ടി അനുഭവിച്ചു കൊണ്ടേയിരിക്കുകയാണ്. അതുകൊണ്ടാണ് ആ സമർഖന്ദിനെ കുറിച്ച് പറഞ്ഞപ്പോൾ ആ സ്വർണ്ണപ്പണിക്കാരനെ ഓർമ്മ വന്നത്. അദ്ദേഹത്തിന് ഓർമ്മ വന്നപ്പോൾ ആ പെൺകുട്ടിയുടെ മുഖമാകെ ചുകന്നു തൊടുത്തത്, ആ നാഡീമിടിപ്പ് ചാഞ്ചാടിക്കൊണ്ട് ആ നാഡീമിടിപ്പ് അസാമാന്യമാം വിധം വർദ്ധിച്ചതെല്ലാം ഇതുകൊണ്ടാണ്. ഇത്രയുമാണ് ഈ 164 മുതൽ 68 വരെയുള്ള, 168 വരെയുള്ള ഈരടികളുടെ സാമാന്യ ഭാഷ്യം. ഇതിൻ്റെ അതിൻ്റെ പൊരുൾ തലത്തിലേക്ക് അതിൻ്റെ നമുക്ക് പ്രവേശിക്കാം. അതിൻ്റെ ഏത് തലത്തിലാണ് ഇത് നമ്മൾ ഇന്നലെ വിശദമായിട്ട് പറഞ്ഞു. ഇന്നലെയല്ല, കുറച്ച് ഇതിൻ്റെ തുടക്കം മുതൽ പറഞ്ഞു. നമ്മൾ അന്വേഷിക്കുന്നത് ഈ കഥയ്ക്കകമേയുള്ള പൊരുളുകളെയാണ്. ആ പൊരുളിലേക്ക് പ്രവേശിക്കുമ്പോഴാണ് എന്തിനു വേണ്ടിയാണ് ഇത്രയധികം പലതവണ ഇത് ആവർത്തിച്ചു. ഇന്നലെയും ഇന്നും നമ്മൾ ഈ ഭാഗങ്ങൾ ആവർത്തിച്ച് ആവർത്തിച്ച് കേൾക്കുകയാണ്. ഒരു കാവ്യ രീതിയിൽ വേണമെങ്കിൽ അതിനെ കാണാം.
ഒരു കഥാകഥനമായിട്ട് വേണമെങ്കിൽ കാണാം. എന്നാൽ ഒരു കവിതാ ഭാഷാ സൗന്ദര്യ രൂപത്തിനും കാവ്യ കൽപ്പനകൾക്കുമപ്പുറത്ത് അതിനകമേ ഇരിക്കുന്ന ആധ്യാത്മമായ പൊരുളുകളിലേക്ക് ആഴ്ന്നിറങ്ങാൻ വേണ്ടിയാണ് ആത്മാന്വേഷികളെ സംബന്ധിച്ചിടത്തോളം ഈ വാക്കുകളെല്ലാം. അതുകൊണ്ട് ആ വാക്കുകൾക്കകമേയുള്ള പൊരുളുകളിലേക്ക് നമുക്കൊരു അന്വേഷണം, ഒരു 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 നോട്ടം നമുക്ക് നടത്താം. ഇതിൻ്റെ മലയാള ഭാഷ നമ്മുടെ ഭാഷയിൽ എങ്ങനെയെന്ന് നോക്കാം. ഒരു നാടിനെക്കുറിച്ച് പറഞ്ഞ് പിന്നെ അടുത്ത നാടിൻ്റെ വിശേഷത്തിലേക്ക് അവൾ കടന്നു. അപ്പോഴൊന്നും അവളുടെ മിടിപ്പിലോ മുഖത്തോ മാറ്റമൊന്നും ഉണ്ടായില്ല. ഓരോ നാടിനെയും അവിടുത്തെ യജമാനന്മാരെയും ഒന്നൊന്നായി വിവരിച്ചു. ഓരോ സ്ഥലത്തെയും അവിടുത്തെ ഉപജീവനത്തെയും വിശദീകരിച്ചു. ഓരോ ഇടങ്ങളും അവിടുത്തെ ഇടത്താവളങ്ങളെയും പറഞ്ഞുകൊണ്ടേയിരുന്നു. അപ്പോഴൊന്നും അവളുടെ നാഡി അസാധാരണമായി മിടിക്കുകയോ മുഖം വിളറുകയോ ചെയ്തില്ല. അവളുടെ മിടിപ്പിൽ ഒരു പ്രത്യേകതയുമില്ലാതെ മിടിപ്പ് ഒരു പ്രത്യേകതയുമില്ലാതെ സാധാരണ പോലെ നിലകൊണ്ടു. മധുരതരമായ ആ സമർക്കന്തിൻ്റെ പേര് പറയും വരെ. അപ്പോൾ അവളുടെ മിടിപ്പ് ചാഞ്ചാടുകയും മുഖം ചുവന്നു തുടുക്കുകയും ചെയ്തു. കാരണം സമർക്കന്തുകാരനായ ഒരു സ്വർണ്ണപ്പണിക്കാരനിൽ നിന്നും അകന്നു കഴിയുന്നതിൻ്റെ വേവ് അനുഭവിക്കുകയായിരുന്നു ആ പെൺകുട്ടി. ആ പെൺകുട്ടി ആ സമർക്കന്തുകാരനായ ആ സ്വർണ്ണപ്പണിക്കാരനിൽ നിന്നുള്ള അകന്നു കഴിയുന്നതിൻ്റെ വേവ് അനുഭവിക്കുകയായിരുന്നു. ആ വേവാണ് ഇവളെ വേവിച്ചുകൊണ്ട്, അവളെ നോവിച്ചുകൊണ്ട്, അവളെ രോഗിണിയാക്കി അവളെ ഇങ്ങനെ ആ അവസ്ഥയിൽ കൊണ്ടുവന്നിരിക്കുന്നത്. ഇതാണ് ഈ കഥയുടെ ഭാഗം. ഇതിൻ്റെ പൊരുളിൻ്റെ ഭാഗത്തിലേക്ക് നമുക്ക് കടക്കാം. അതിൽ ചില വാക്കുകൾ നമുക്കാദ്യം പരിശോധിക്കാം. ഇന്നലെ പറഞ്ഞ വാക്കുകളുടെ തുടർച്ച തന്നെയാണ് ഇന്നും പറഞ്ഞത്. അതുകൊണ്ട് അതിൻ്റെ തുടർച്ചയായിട്ട് മനസ്സിൻ്റെ, നഫ്സിൻ്റെ അവസ്ഥാന്തരങ്ങളെക്കുറിച്ച്, അതിൻ്റെ ചാബല്യങ്ങളെക്കുറിച്ച്, അതിൻ്റെ ചാഞ്ചാട്ടങ്ങളെക്കുറിച്ചാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. ഓരോ അന്വേഷിയും ഓരോ ഹുസാമുദ്ദീനും ഇവിടെ ഗുരുവിൻ്റെ വഴികളിൽ, ഗുരുവിൻ്റെ ഉപദേശങ്ങളിൽ, ഗുരുവിൻ്റെ കാവ്യകൽപ്പനകളിലൂടെ സഞ്ചരിച്ചനുഭവിച്ചറിയേണ്ട പൊരുൾ ആ നഫ്സിൻ്റെ ചാഞ്ചാട്ടങ്ങളെക്കുറിച്ചാണ്, ആ നഫ്സ് ബന്ധിതമായിരിക്കുന്ന കൂടിനെക്കുറിച്ചാണ്, നഫ്സ് കൊളുത്തിയിട്ടിരിക്കുന്ന പദാർത്ഥ മോഹത്തെക്കുറിച്ചാണ്. ആ മോഹത്തെ പദാർത്ഥങ്ങളുടെ ഏതൊരു ഇടത്താണോ അത് കുടുങ്ങിക്കിടക്കുന്നത്, ഏതൊരു നാടിലൂടെയാണോ അത് സഞ്ചരിച്ച് സഞ്ചരിച്ച് വന്നത്, അതിൻ്റെ സ്വഭാവമെല്ലാം അതിനുണ്ടാവും ആ മനസ്സിന്. ഏതൊക്കെ പ്രദേശങ്ങളിലൂടെ വന്നതാണോ ആ നഫ്സ്, അതിൻ്റെ വഴികൾ, അതിൻ്റെ ജീവിത വഴികൾ, ആ മനസ്സ് കണ്ടറിഞ്ഞ ജീവിത വഴികൾ, അതിൻ്റെ എല്ലാം സ്വാധീനം അതിലുണ്ടാവും.
അത് എന്നിട്ടും അത് എവിടെയൊക്കെയോ ബന്ധിതമായി കിടക്കുന്നുണ്ടാകും. ആ കഴുത അതിങ്ങനെ ഭാരം പേറിക്കൊണ്ടേയിരിക്കുകയാണ്, അതിങ്ങനെ ചളിയിൽ ആണ്ടുകൊണ്ടിരിക്കുകയാണ്, പിന്നെയും പിന്നെയും ഒന്നും അറിയാതെ അലഞ്ഞു തിരിഞ്ഞുകൊണ്ടേയിരിക്കുകയാണ്. ആരൊക്കെയോ അതിനെ മുതലെടുത്തുകൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ വാലിൽ ആരൊക്കെയോ മുള്ള് തറച്ചിട്ടിരിക്കുകയാണ്. ഈഗോയുടെ മുള്ളുകൾ, അഹന്തയുടെ, അഹങ്കാരത്തിൻ്റെ, ആ ഒരുപാട് തെറ്റായ അവിദ്യകളുടെ മുള്ളുകൾ അവിടെ കിടക്കുകയാണ്. അതൊന്നും എടുക്കാൻ കഴിയാതെ പിന്നെയും പിന്നെയും കരണം മറിഞ്ഞുകൊണ്ട് കൂടുതൽ കൂടുതൽ മുറിവേറ്റുകൊണ്ടിരിക്കുകയാണ് ആ നഫ്സ്, ആ തിന്മപ്രോക്തമായ നഫ്സുൻ അമ്മാറ എന്ന് പറയുന്ന ആ മനസ്സ്, ആ മരുഭൂമിയായ മനസ്സ്. മനസ്സൊരു മരുഭൂമിയാണ്, ഹൃദയം ഒരു ഉദ്യാനവും എന്ന് ഗുരുക്കന്മാർ പറയാറുണ്ട്. യഥാർത്ഥത്തിൽ മനസ്സിങ്ങനെ അലഞ്ഞുകൊണ്ടേയിരിക്കുകയാണ്. ആ മനസ്സിൻ്റെ ചാഞ്ചാട്ടങ്ങളെ മുഖവർണ്ണങ്ങളിലൂടെ മനസ്സിലാക്കാൻ കഴിയും. ഓരോരുത്തരുടെയും മനസ്സിനെ യഥാർത്ഥ ഗുരുക്കന്മാർക്ക് അവരുടെ മുഖം നോക്കി, മുഖം മനസ്സിൻ്റെ കണ്ണാടി എന്ന് പറയാറുണ്ടല്ലോ, മുഖം നോക്കി മനസ്സിലാക്കാൻ സാധിക്കും ഗുരുക്കന്മാർക്ക്, കാഴ്ചയുള്ളവർക്ക്, ഉൾക്കാഴ്ചയുള്ളവർക്ക്. അതാണിവിടെ രംഗ് റൂ എന്ന് പറഞ്ഞത്. ആ മുഖത്തിൻ്റെ വർണ്ണം മുഖത്തിൽ കാണാൻ കഴിയും അവരെന്തിൻ്റെയാണ്. അവർ പദാർത്ഥമോഹികളെ തിരിച്ചറിയാൻ കഴിയും, ദിവ്യാനുരാഗികളെ തിരിച്ചറിയാൻ കഴിയും, ഹൃദയശുദ്ധിയുള്ളവരെ തിരിച്ചറിയാൻ കഴിയും, പ്രണയ വർണ്ണമുള്ളവരെ മനസ്സിലാക്കാൻ കഴിയും. അതെല്ലാം പലപ്പോഴും മുഖത്ത് പ്രതിഫലിക്കും. അതൊരു പ്രകാശമാണ്. ആ പ്രകാശം എത്ര മറച്ചു വെച്ചാലും അറിയാതെ പുറത്തു വന്നു പോകും. അതുപോലെ തന്നെ ഇരുട്ടും അങ്ങനെ തന്നെ വന്നു പോകും. അത് സൂക്ഷ്മതയോടെ ഉൾക്കാഴ്ചയോടെ കാണാൻ കഴിയുന്നവർക്ക് മനസ്സിലാകും. അതിനെയാണ് ആ വർണ്ണത്തെ തിരഞ്ഞു നോക്കുകയാണ് ഇവിടെ ഗുരു. ആ രംഗ് റൂയെ എന്ന് പറഞ്ഞ ആ പെൺകുട്ടിയുടെ മുഖത്തേക്ക് അതിസൂക്ഷ്മമായി ആ മനസ്സിൻ്റെ പ്രതിഫലനത്തെ നോക്കിക്കൊണ്ടിരിക്കുകയാണ്. അതുപോലെ ഇന്നലെയൊക്കെ പറഞ്ഞ ആ നബ്സ് എന്ന് പറഞ്ഞ ആ മിടിപ്പ്, ആ മിടിപ്പിൽ അതുണ്ട്. ഏതൊന്നുമായാണോ ബന്ധിതമായിരിക്കുന്നത് ആയിരിക്കും അവരുടെ മിടിപ്പ്. ഗുരുക്കന്മാർ പറയാറുണ്ട്, you are what you are seeking. നീ എന്താണോ തേടുന്നത് അതാണ് നീ. എന്താണോ നീ തേടുന്നത് അതാണ് നീ. നീ എന്താണോ കഴിക്കുന്നത് അതാണ് നീ എന്ന് പറയാറുണ്ട് സാധാരണയായി. പല പല തലത്തിൽ പറയാറുണ്ട്. നീ എന്ത് തേടുന്നോ, നീ എന്ത് തേടുന്നോ അതാണ് പരമമായിട്ട് നീ ആയിരിക്കുന്നത്. നിന്റെ അകമേ തേടുന്നത് എന്താണ്? നീ വളരെ നിസ്സാരതയാണോ തേടിക്കൊണ്ടിരിക്കുന്നത് എങ്കിൽ നീ ഒരു നിസ്സാരനാണ്. നീ ഏറ്റവും പരമമായ പരമബോധത്തെ തേടുന്നവനാണോ എങ്കിൽ നീ ആ പരമബോധമാണ്. ഇങ്ങനെ ഏതൊന്നിനെയാണോ തേടുന്നത്, ഏതൊന്നിനെയാണോ അറിയുന്നത്, ഏതൊന്നിലേക്കാണോ വഴിയാത്ര തുടങ്ങിയിരിക്കുന്നത് അതാണ് നീ എന്ന് ഗുരുക്കന്മാർ പറയാറുണ്ട്. അപ്പോൾ അതുമായി ബന്ധിതമായിരിക്കും നിന്റെ ഓരോ ശ്വാസവും നിന്റെ ഓരോ മിടിപ്പും. ആ മിടിപ്പിനെയും ശ്വാസത്തെയും അതിനെ ക്രമീകരിച്ചുകൊണ്ട് അതിനെ ബോധ്യപ്പെടുത്തിക്കൊണ്ട് അതിനെ അതിൻ്റെ ഏറ്റവും പേവലമായ തലത്തിലേക്ക് വളർത്തുക എന്നതാണ് ഗുരുക്കന്മാർ ചെയ്യുന്നത്. അപ്പോൾ അതാണ് ഇതിൽ പറഞ്ഞത്. മറ്റൊരു വാക്ക് ഇന്നലെ നമ്മൾ വിശദമായി പറഞ്ഞു, ഖ്വാജഗാൻ എന്ന് പറഞ്ഞ മാസ്റ്റേഴ്സ്, യജമാനന്മാർ. ഈ മനസ്സിന്, ഈ നഫ്സിന് ഒരുപാട് യജമാനന്മാരാവശ്യമുണ്ട്. കാരണം അതൊരടിമയാണ്. എപ്പോഴും അടിമപ്പെട്ടുകൊണ്ടേയിരിക്കുക, വിധേയപ്പെട്ടുകൊണ്ടിരിക്കുക, സ്വതാൽപര്യങ്ങൾക്ക് വേണ്ടി, സ്വകാമനകൾ പൂർത്തീകരിക്കാൻ വേണ്ടി, അതിൻ്റെ കാമനകളെ ശരിയാവാൻ വേണ്ടി അതിങ്ങനെ അടിമപ്പെട്ടുകൊണ്ടേയിരിക്കും. ഈയിടെ ഒരു സുഹൃത്ത് പറഞ്ഞു, ആ ഗുരുക്കന്മാരുടെ ചില ചിന്തകൾ പങ്കുവെക്കുമ്പോൾ പറഞ്ഞു, ഈ പാശ്ചാത്യ മനസ്സ് എപ്പോഴും അതിൻ്റെ ആഗ്രഹങ്ങളെ സഫലമാക്കുക എന്നതാണ് അതിൻ്റെ സ്വാതന്ത്ര്യം. പാശ്ചാത്യ മനസ്സിൻ്റെ സ്വാതന്ത്ര്യം എന്ന് പറഞ്ഞാൽ പിന്നെയും പിന്നെയും ആഗ്രഹങ്ങൾ ഉണ്ടാവുക, അത് പൂർത്തീകരിക്കുക, അതിൻ്റെ പിന്നാലെ പൂർത്തീകരിക്കാൻ ഓടിക്കൊണ്ടേയിരിക്കുക എന്നതാണ്. പൗരസ്ത്യ മനസ്സ് എന്ന് പറഞ്ഞാൽ അത് യഥാർത്ഥത്തിൽ സ്വാതന്ത്ര്യത്തെ എങ്ങനെ, സ്വാതന്ത്ര്യം എന്ന ആ കാഴ്ചപ്പാടുണ്ടല്ലോ, ആഗ്രഹം നേടുക എന്ന അതാണ് സ്വാതന്ത്ര്യം എന്നത്. ആ ആഗ്രഹത്തിൽ നിന്നും എങ്ങനെ മുക്തമാവുക എന്നതാണ് പൗരസ്ത്യ മനസ്സിൻ്റെ സ്വാതന്ത്ര്യം. ഇത് വളരെ വ്യത്യാസമുണ്ട്. ഇപ്പം നമ്മളെല്ലാം ആ പാശ്ചാത്യ മനസ്സിലേക്കാണ്. നമ്മളൊരാളോട് സ്നേഹം പ്രകടിപ്പിക്കുന്നത്, കുഞ്ഞിനോട് സ്നേഹം പ്രകടിപ്പിക്കുന്നത് എല്ലാം എന്താണ്? നമ്മൾ അവരുടെ ആഗ്രഹം പൂർത്തീകരിക്കലാണ് അവർക്ക് നൽകുന്ന ഏറ്റവും വലിയ സമ്മാനമായി, ഏറ്റവും വലിയ സ്വാതന്ത്ര്യമായി, ഏറ്റവും വലിയ ഇപ്പോൾ അമേരിക്കയിൽ കൊറോണ, ആ COVID-19 വന്ന സമയത്ത് ആളുകൾ പുറത്തിറങ്ങാൻ വേണ്ടിയിട്ട് ഇങ്ങനെ വെപ്രാളം പെടുകയാണ്. കാരണം അവരുടെ സ്വാതന്ത്ര്യമാണ് നഷ്ടപ്പെട്ടത് എന്നാണ് അവർ മനസ്സിലാക്കുന്നത്. കാരണം അത് അവർ ഇഷ്ടം പോലെ തോന്നുന്നത് പോലെ മനസ്സിനെ അഴിച്ചു വിട്ടുകൊണ്ട് മനസ്സിൻ്റെ മനോകാമനകൾക്ക് ഒപ്പം ഇങ്ങനെ അലഞ്ഞു തിരിയുക എന്നതാണ് യഥാർത്ഥ സ്വാതന്ത്ര്യമെന്നവർ തെറ്റിദ്ധരിച്ചിരിക്കുന്നു. അവർക്ക് അടങ്ങാൻ കഴിയുന്നില്ല, അകമേ ഇരിക്കാൻ പറ്റുന്നില്ല. കാരണം എന്താണ്? മനസ്സ് ഒരു മരുഭൂമിയാണ്, അത് അലഞ്ഞുകൊണ്ടേയിരിക്കുകയാണ്. ആസക്തമാണ് മനസ്സ്. ആസക്തമായ മനസ്സാണ് ഇതിനെ ഇങ്ങനെ കൊണ്ടുപോയി. മനസ്സെപ്പോഴും ആസക്തമായിരിക്കും. അതിനെ തിരിച്ചറിയാൻ വേണ്ടിയാണ് ആ മനസ്സിൻ്റെ വഴികളെയും വഴിയമ്പലങ്ങളെയും തിരിച്ചറിയാനാണ് ഇങ്ങനെ കഥ പറയിപ്പിച്ചു കൊണ്ടേയിരിക്കുന്നത്. ഇതിൽ ഏറ്റവും പ്രധാനമായിട്ട് ഈ ആസക്തി എന്ന് പറയുന്നത് വളരെ പ്രധാനമായൊരു സംഗതിയാണ്. കാരണം മനസ്സൊരു മരുഭൂമിയായിരിക്കുന്നതിൻ്റെ ആസക്തി കൊണ്ടാണ്. ആ ആസക്തിയാൽ അതിൻ്റെ ആഗ്രഹപൂരണമാണ് സ്വാതന്ത്ര്യമെന്നും യഥാർത്ഥ ജീവിതമെന്നും തെറ്റിദ്ധരിച്ചു കൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടം, ഒരവസ്ഥയിലാണ് നമ്മൾ. എല്ലാ കാലഘട്ടത്തിലും മനുഷ്യരിങ്ങനെയായിരുന്നു. ഒരു വിഭാഗം മനുഷ്യർ ആഗ്രഹത്തിൽ നിന്ന് സ്വതന്ത്രമാകണം എന്നാശിക്കുന്ന ഈ ആഗ്രഹങ്ങളെ പൂരണമല്ല, അതിങ്ങനെ തീർത്താലും തീരാത്ത, ഒരിക്കലും നിറയാത്ത മരുഭൂമിയാണ് ഈ മനസ്സ്. അതിൻ്റെ ആസക്തിയാണ് അതിനെ കൊണ്ടു നടക്കുന്നത്. അത് ഏറ്റവും അഗ്ലിയായിട്ടുള്ള, ഏറ്റവും വികൃതമായ, വിരൂപമായ, മനസ്സിനെ ഒരിക്കലും തൃപ്തി തരാത്ത, നിറവിലേക്ക് നയിക്കാത്ത, ഇങ്ങനെ അലഞ്ഞ് ആ കഴുതയെ പോലെ അലഞ്ഞലഞ്ഞ് ഒടുവിൽ ചെന്നായി പിടിക്കുക മാത്രമാണ് അതിൻ്റെ നിയോഗമെന്നറിയുന്ന പൗരസ്ത്യ ആ അധ്യാത്മബോധത്തിന് മാത്രമേ യഥാർത്ഥത്തിൽ അത് തിരിച്ചറിയാൻ കഴിയുള്ളൂ. ഈ വാക്ക് ഇംഗ്ലീഷിൽ അതിന് ഗ്രീഡ് എന്നാണ് പറയുക. ഈ ഗ്രീഡ് എന്ന വാക്ക് വന്നിരിക്കുന്നത് ഒരു സംസ്കൃത വാക്കിൽ നിന്നാണ്. അതിൻ്റെ ആ വാക്ക് ഗിദ്ദ എന്ന, ഗിദ്ദ എന്ന് പറയുന്ന സംസ്കൃത പദത്തിൽ നിന്നാണ് ഗ്രീഡ് എന്ന വാക്ക് വന്നത്. ഈ ഗിദ്ദ എന്ന വാക്കിൻ്റെ അർത്ഥം യഥാർത്ഥത്തിൽ കഴുകൻ എന്നാണ്, വൾച്ചർ, കഴുകനാണ് അത്. ഈ കഴുകൻ്റെ സ്വഭാവം എന്ന് പറഞ്ഞാൽ കഴുകൻ്റെ ഭക്ഷണം തന്നെ ശവമാണ്. ഈ ബോംബെയിൽ ഈ പാർസികൾ ആണ് അവരുടെ സംസ്കാരം ശവസംസ്കാരം. അവർ ശവത്തെ കത്തിച്ചുകൊണ്ടോ മറയടക്കിക്കൊണ്ടോ അവർ സംസ്കരിക്കില്ല. അവർ ഈ പക്ഷികൾക്ക് വിട്ടുകൊടുക്കുക ചെയ്യുക, ഈ കഴുകന്മാർക്ക് വേണ്ടി. കഴുകന്മാരുടെ വലിയ ലോകത്തിന് ഏറ്റവും കൂടുതൽ കഴുകന്മാരുള്ള ഏരിയ ഈ പാർസികൾ താമസിക്കുന്ന ഭാഗമാണ്. അതിനൊരു പ്രത്യേക ഏരിയ തന്നെയുണ്ട്. ലോകത്തെ ഏറ്റവും കൂടുതൽ പാർസികൾ വസിക്കുന്ന സ്ഥലവും മുംബൈ ആണെന്നാണ് പറയുന്നത്. കാരണം ഹിന്ദുക്കളോ ജൈനന്മാരോ ബുദ്ധ വിശ്വാസികളൊക്കെ അതിനെ കത്തിക്കുകയാണ് ചെയ്യുക, ചിതയൊരുക്കി സംസ്കരിക്കുകയാണ് ചെയ്യുക. മുസ്ലിങ്ങളും ക്രിസ്ത്യാനികളും ജൂതന്മാരുമെല്ലാം മണ്ണിൽ മറയടക്കുക, മറമാടുകയാണ് ചെയ്യുക, ഖബറടക്കുകയാണ് ചെയ്യുക. പക്ഷെ ഇവർ മാത്രമാണ്, ഈ പാർസികൾ മാത്രമാണ് ഇതിൽ നിന്ന് വ്യത്യസ്തമായിട്ടുള്ള ചിന്ത. അവർക്കതിന് വളരെ മനോഹരമായ ന്യായമുണ്ട്. അവർ പറയുന്നത്, നമ്മൾ ഇതുവരെ ഭക്ഷിച്ചവരാണ്, പല പലതിനെ ഭക്ഷിച്ച മനുഷ്യ ശരീരം അത് മറ്റൊന്നിന് ഭക്ഷണമാകാനുള്ളതാണ്. അതുകൊണ്ട് അത് ഭക്ഷണമാക്കി തന്നെ കൊടുക്കണം. അത് വലിയൊരു ഫീസ്റ്റാണ്, ഒരു സദ്യയാണ് ആ പക്ഷികൾക്കുള്ള. ഖലീൽ ജിബ്രാൻ പറയുന്ന ഒരു വചനമുണ്ട്, നിങ്ങളൊരു ആപ്പിൾ കഴിക്കുമ്പോൾ നിങ്ങൾ ഓർക്കുക, ഈ ആപ്പിളിനെ നിങ്ങൾക്ക് കഴിക്കാൻ വശമാക്കി തന്ന ഏതൊരു നിയമമാണോ അതേ നിയമം നിങ്ങളെ മറ്റൊന്നിന് ഭക്ഷണമാക്കി കൊടുക്കുന്ന ഒരു ദിനം വരാനിരിക്കുന്നു എന്നത്. വലിയൊരു പൊരുളാണ് ആ പറഞ്ഞത്. കാരണം ഈ ആപ്പിളിനെ കഴിക്കാൻ പ്രകൃതി വശമാക്കി തന്നിരിക്കുകയാണ് നമുക്ക്. അതുകൊണ്ടാണ് നമ്മൾ അത്ര രുചിയോടെ അത് കഴിക്കുകയും അത് നമ്മുടെ ശരീരത്തിൻ്റെ ഭാഗമാവുകയും ചെയ്യുന്നത്. ഇതുപോലെ ഈ ശരീരമെന്ന് പറയുന്ന ഈ ഉടുപ്പ്, ഈ ശരീരം, ഈ ആധ്യാത്മിക തലത്തിൽ ഇതിനെ, ഈ ശരീരത്തെ തിരിച്ചറിയുമ്പോഴേ നമുക്കതിൻ്റെ നിസ്സാരതയെ മനസ്സിലാവും. അല്ലെങ്കിൽ നമ്മൾ ഈ ശരീരമാണ് ഞാൻ എന്ന് പറയുന്ന ആ പാശ്ചാത്യ ബോധത്തിലാണ് മനസ്സ് ആസക്തമായി അലഞ്ഞുകൊണ്ടിരിക്കുന്നത്. അവിടെ നിന്ന് ആധ്യാത്മിക തലത്തിൽ അറിയുമ്പോൾ ഇതൊരു ഉടുപ്പ് മാത്രമാണ്. ഈ ശരീരം മറ്റെന്തിനോ ഭക്ഷണമാവാനുള്ള, ചിലപ്പോൾ അഗ്നി ഭക്ഷിക്കും, ചിലപ്പോൾ മണ്ണ് ഭക്ഷിക്കും, അങ്ങനെ പല പല ജീവികൾ ഭക്ഷിക്കും. അത് ഒടുവിൽ അതിൻ്റെ നിയോഗം അത് തന്നെയാണ്. അത്രയും നിസ്സാരമാണ് ഈ ഉടുപ്പ് എന്ന് അറിയുന്ന തലത്തിലേക്ക് വളർത്തുക എന്നാണ്. ഇവിടെയാണ് മനസ്സ് ഇങ്ങനെ ആസക്തമായിക്കൊണ്ടിരിക്കുന്ന മനസ്സിനെ കുറിച്ച്. അതുകൊണ്ടാണ് ഏറ്റവും അഗ്ലിയായിട്ടുള്ള വളരെ വികൃതമായ വിരൂപമായ പ്രതീകമായിട്ടാണ് കഴുകനെ നമ്മൾ പറയുന്നത്. അത് ശവത്തെ ഭക്ഷിച്ചു കൊണ്ടേയിരിക്കുന്നതാണ്. കഴിക്കാൻ, ശവത്തിൽ നിന്ന് കഴിക്കാൻ കഴിയുന്നതെല്ലാം അത് ഭക്ഷിക്കും. അങ്ങനെയാണ് മനസ്സ്. അതിങ്ങനെ അലഞ്ഞുകൊണ്ടേയിരിക്കുകയാണ്, ആസക്തമായി ഓടിക്കൊണ്ടിരിക്കുകയാണ്. അതിന് കിട്ടുന്നതെല്ലാം അത് പിന്നെയും പിന്നെയും എത്ര നിറച്ചാലും നിറയാത്ത ഒന്നാണ് ആ നഫ്സ്.
ആ നഫ്സിനെ അതിൻ്റെ ആസക്തികളിൽ നിന്ന്, അതിൻ്റെ ദംഷ്ട്രകൾ ഏതൊന്നിലാണോ അള്ളിപ്പിടിച്ചിരിക്കുന്നത് അതിൽ നിന്ന് തിരിച്ചു കൊണ്ടുവരേണ്ടതുണ്ട്. ആ മനസ്സിനെ ഇല്ലാതാക്കേണ്ടതുണ്ട്. അവിടെ ഹൃദയ വഴിയെ അതിനെ കൊണ്ടുവരേണ്ടതുണ്ട്. അതുകൊണ്ടാണ് ഗുരുക്കന്മാർ അഖുൽ വദിൽ എന്ന് പറഞ്ഞത്, ഹൃദയത്തെക്കുറിച്ചും മനസ്സിനെക്കുറിച്ചും പറഞ്ഞത്. മനസ്സ് ഒരു മരുഭൂമിയെങ്കിൽ ഹൃദയം ഒരു ഉദ്യാനമാണ്. മരുഭൂ മനസ്സും ഉദ്യാന ഹൃദയവുമാണ്. ആ ഹൃദയത്തിലാണ് സിംഹാസനം ഇരിക്കുന്നത്. മനസ്സ് തെറ്റായ ഒന്നാണ്. ആ മനസ്സിൻ്റെ പിന്നാലെയാണ് നമ്മൾ അലഞ്ഞുകൊണ്ടേയിരിക്കുന്നത്. മനസ്സിൻ്റെ ആഗ്രഹങ്ങൾക്ക് വേണ്ടിയാണ്, ആ നഫ്സിൻ്റെ, ആ തിന്മപ്രോക്തമായ നഫ്സുൻ അമ്മാറയുടെ താല്പര്യങ്ങൾക്ക് വേണ്ടിയാണ് അലഞ്ഞുകൊണ്ടേയിരിക്കുന്നത്. അവിടെയാണ് യഥാർത്ഥ സ്വാതന്ത്ര്യം നഷ്ടമാകുന്നത്. അവൻ അലയുന്നവൻ മാത്രമായി അലഞ്ഞു തിരിഞ്ഞ് ഒടുവിലെല്ലാം നഷ്ടമായി ചെന്നായ പിടിച്ചു പോകുന്നവനാകുന്നത് മനസ്സിനെ പിന്തുടരുന്നത് കൊണ്ടാണ്. അവനെ ഹൃദയ വഴിയിലേക്ക് കൊണ്ടുപോവുക, ആ ഉദ്യാന വഴിയിലൂടെ, ആ പ്രണയത്തിൻ്റെ പ്രകാശത്തിൻ്റെ വഴിയിലൂടെ നയിക്കുക എന്നതാണ് യഥാർത്ഥ ഗുരുധർമ്മം. അങ്ങനെ ഗുരുക്കന്മാർ കൊണ്ടുപോകുന്ന ഭാഗത്തെക്കുറിച്ച് ബോധ്യപ്പെടുത്തി തരികയാണ് ഹൃദയഗുരു ജലാലുദ്ദീൻ rumi ഈ മസ്നവിയുടെ മഅനവിയുടെ ഇതിലെ ഓരോ വരിയിലൂടെയും. ഇത് പിന്നെയും പിന്നെയും ഈ വരികൾ ആവർത്തിച്ച് പറയുന്നത് മറ്റൊന്നിനും വേണ്ടിയല്ല. അതിൻ്റെ ഓരോ ഷഹര ഷഹറോ ഖാനെ ഖാനോ എന്നൊക്കെ പറയുന്നത് ആ മനസ്സ് അകപ്പെടുന്ന വഴിത്താരകളെക്കുറിച്ച് ബോധ്യപ്പെടുത്താനാണ്. മനസ്സ് പല പല വഴികളിലൂടെ ഇങ്ങനെ അലഞ്ഞലഞ്ഞ് പോവുകയാണ്. നമ്മൾ നമ്മളെ മനസ്സിനെ, നമ്മുടെ നഫ്സിനെ നമ്മൾ അതിസൂക്ഷ്മമായി നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. അതിസൂക്ഷ്മമായി അതിനെ മനസ്സിലാക്കുകയും അതിനെ നിഷ്കാസനം ചെയ്യേണ്ടിടത്ത് നിഷ്കാസനം ചെയ്യേണ്ടതുമുണ്ട്. അങ്ങനെ ചെയ്യുമ്പോൾ മാത്രമേ ആ നിഷ്പ്രഭമായ ആ മനസ്സ് നിഷ്പ്രഭമാകുന്നിടത്ത് മാത്രമേ അവിടെ ഹൃദയത്തിന് പ്രവേശനമുള്ളൂ. ആ ഹൃദയം പ്രകാശിക്കുന്നുള്ളൂ, പ്രസാദിക്കുന്നുള്ളൂ. ആ ഹൃദയത്തിലാണ് ഖൽബുൽ മുഅ്മിനി അർശുല്ലാഹ് എന്ന് പറഞ്ഞത്. മുഅ്മിനിൻ്റെ ഹൃദയം അള്ളാഹുവിൻ്റെ അർശാണ്. ദൈവത്തിൻ്റെ സിംഹാസനം ഇരിക്കുന്നത് ആ മനസ്സില്ലാതായ ആ ഹൃദയത്തിലാണ്. ആ മരുഭൂ മനസ്സ്, ആ മരുഭൂമി അതിങ്ങനെ അലഞ്ഞുകൊണ്ടേയിരിക്കുകയാണ്. മരുഭൂമിയിൽ മനസ്സ് ഇങ്ങനെ ഇല്ലാത്ത മരീചികയെ നോക്കി അന്വേഷിച്ചു കൊണ്ടിരിക്കുകയാണ്. മൃഗതൃഷ്ണ എന്ന് പറയുന്നത്. അവിടെ വെള്ളമുണ്ട് എന്ന് തോന്നിക്കുന്ന രീതിയിൽ ആ വെള്ളത്തെ, ആ മരുഭൂമിയിലെ ആ ജലത്തെ, എവിടെയോ ഉള്ള ജലത്തിന് പിന്നാലെ ഓടിക്കൊണ്ടേയിരിക്കുകയാണ്. അവിടെ വെള്ളമില്ല യഥാർത്ഥത്തിൽ, അത് വെറുമൊരു തോന്നലാണ്. ആ തോന്നലിൻ്റെ പിന്നാലെ പിന്നെയും പിന്നെയും ആഗ്രഹ സാഫല്യത്തിനായി പിന്നെയും ഓടിക്കൊണ്ടേയിരിക്കുകയാണ് മനസ്സ്. മരുഭൂമിയിൽ ഇങ്ങനെ അലഞ്ഞുകൊണ്ടേയിരിക്കുകയാണ്. അത് ആ ഉദ്യാന ആ ഹൃദയോദ്യാനത്തിൽ പ്രവേശിക്കുന്നത് വരെ ആ ഗുരുവഴികളിലെ ആ പ്രകാശ സാന്നിധ്യം അനുഭവിച്ച് അവിടെ ഇതല്ല ഇല്ലായ്മയെ ഇല്ലായ്മയെന്നും ആ ഉണ്മയെ ഉണ്മയെന്നും അനുഭവിച്ചറിയുന്നത് വരെ അതിങ്ങനെ തുടരുക തന്നെ ചെയ്യും. അവിടെയാണ് ഗുരു നിരന്തരം ആവർത്തിച്ചുകൊണ്ട് ആ നാടിനെയും വീടിനെയും യജമാനന്മാരെയും മനസ്സ് കൈക്കൊള്ളുന്ന മനസ്സ് വന്നെത്തുന്ന വഴികളിലെ ആ വഴികളുടെ നിസാരതയെ, ആ വഴികളുടെ ഇല്ലായ്മയെ, ആ വഴികളുടെ മിഥ്യയായ മായയായ വഴികൾ കൊണ്ടുപോകുന്ന ആ മരുഭൂ വഴികളെയെല്ലാം ബോധ്യപ്പെടുത്തി ആ ഹൃദയോദ്യാനത്തിൻ്റെ, ആ പ്രണയഹൃദയത്തിൻ്റെ പൂർണ്ണ ആ വിശുദ്ധമായ വഴികളിലേക്ക് അതിനെ തിരിച്ചു കൊണ്ടുവരാൻ ഓരോ അന്വേഷിയെയും ഗുരു നയിക്കുന്നത് അതിനു വേണ്ടിയാണ്. ഓരോ അന്വേഷിയുടെയും ഹൃദയത്തിലേക്ക് ആ ഗുരുപ്രകാശത്തെ പകർന്നു തരാനാണ് ഇത്രയും ആവർത്തിച്ചുകൊണ്ട് ഇത്രയും മനോഹരമായ വചനസുധയിലൂടെ, വചനധാരയിലൂടെ ഗുരു നമ്മോട് പറഞ്ഞു തന്നുകൊണ്ടേയിരിക്കുന്നത്. തുടരാം. സസ്നേഹം.